ഹായ്, ഇന്ന് നമുക്ക് രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്. നമുക്ക് ഓട്സ് വെച്ചിട്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും, ഭയങ്കര ടേസ്റ്റിയാണ്. ഞാൻ ഒരു പ്രാവശ്യം എന്റെ കൂട്ടുകാർക്ക് ഓട്സ് വെജിറ്റബിളൊക്കെ ഇട്ടിട്ട് മസാല ഓട്സ് ഉണ്ടാക്കുന്ന എന്റെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തന്നായിരുന്നു. ഇത് നമുക്ക് ഓട്സ് വെച്ചിട്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കാം. ആക്ച്വലി ഇന്ന് രാവിലെ എനിക്കിവിടെ പൂരിയും എന്താ പറയുന്നത് തക്കാളിക്കറിയൊക്കെ ആയിരുന്നു. അവരെല്ലാവരും കഴിച്ചിട്ട് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കെന്നാ ഇച്ചിരി ഓട്സ് ഉണ്ടാക്കാം, അപ്പോൾ അതിന്റെ കൂടെ എന്റെ കൂട്ടുകാർക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സിമ്പിളായിട്ട് നമുക്ക് ഓട്സ് വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം. അധികം പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇപ്പം ഈ ഓട്സ് ഇങ്ങനെ പാലിനകത്തൊക്കെ കുറുക്കി കഴിക്കാനൊക്കെ കൊണ്ട് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി ഒന്ന് കൊടുത്തു നോക്കൂ, പാത്രം കാലിയാവുന്നത് തന്നെ കണക്ക്, അതുപോലെ അവർ കഴിച്ചോളും കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിക്കും കേട്ടോ, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. അപ്പൊ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യം, ഓട്സ് നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. പക്ഷേ ഇങ്ങനെ ചിലവർക്ക് ഈ ഓട്സ് ഇങ്ങനെ പാലിനകത്തൊക്കെ കാച്ചി കുടിക്കുന്നതിനോട് വലിയ താല്പര്യം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ആൾക്കാർ കൂടുതൽ ഓട്സ് ഇഷ്ടപ്പെടത്തില്ല. പക്ഷേങ്കിൽ ഓട്സ് ഇങ്ങനെയൊക്കെ ആക്കി കഴിച്ചു കഴിഞ്ഞാൽ കൊണ്ട് ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കറികൾ വേണം. അപ്പോൾ ഞാൻ അതിന് കുറച്ച് ക്യാരറ്റ്, ബീൻസ്, ഒരു തക്കാളി, 2 പച്ചമുളക് ഇത്ര അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെ ഒരു സവാളയും കൂടെ എടുക്കണം. സവാള അരിയാൻ മറന്നു കേട്ടോ, ഇതിനകത്തോട്ട് നോക്കിയപ്പോഴാണ് സവാള ഇല്ലല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ ചെറിയൊരു സവാളയും കൂടെ ഇതിന്റെ കൂടെ ഞാൻ എടുക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ച് തേങ്ങയും കൂടെ ഞാൻ തിരുകി വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ ഞങ്ങളുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ തേങ്ങ തിരുകി കഴിയുമ്പം അത് കൂടുതൽ വന്നു കഴിഞ്ഞാൽ എന്നാ ചെയ്യുന്നറിയാമോ, ആ തേങ്ങയുടെ ചിരട്ടയിലോട്ട് തന്നെ വാരി വെക്കും. അതുപോലെ ഞാൻ ഇവിടെ ചിരട്ട ഇരുന്നപ്പം ഞാൻ അതിനകത്തോട്ട് അങ്ങ് വാരി വെച്ചത്. കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. ഞാനിപ്പോൾ എനിക്ക് മാത്രമായിട്ടേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല. എനിക്ക് കഴിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഓട്സ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കുറച്ച് പച്ചക്കറി എടുത്തത്. പച്ചക്കറി നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാൻ കേട്ടോ. ഇച്ചിരി പച്ചക്കറി കൂടിപ്പോയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവം. അപ്പം നമുക്കിത് ഉണ്ടാക്കിയാലോ? ആദ്യം നമുക്ക് ഓട്സ് വറക്കണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ചെറിയൊരു ബൗളിന് ഒരു ബൗള് ഓട്സാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇച്ചിരി ഒന്ന് ക്രിസ്പി ആവണം, അതുപോലെ ഫ്രൈ ചെയ്യണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. എന്നിട്ട് അപ്പോൾ ഓട്സ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അത് നന്നായിട്ട് ഫ്രൈ ആവുന്നതിന്റെ ആ മണം വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഇത് വേറൊരു പാത്രത്തിലോട്ടങ്ങ് മാറ്റാം. എന്നിട്ട് നമുക്ക് അതേ പാനിലേക്ക് ഒരു 2 ടീസ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടാകുമ്പോൾ ഇതിലേക്ക് ചെറിയൊരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞത് ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. എന്നിട്ട് അതിന്റെ കൂടെ ഒരു ക്യാരറ്റ്, 3-4 ബീൻസ്, അതുപോലെ തന്നെ ഒരു പച്ചമുളക്, ഇത് ഇത്രയും കൂടെ നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ പച്ചക്കറി ഈ എണ്ണയിൽ കിടന്ന് ഒന്ന് വഴണ്ട് ഒന്ന് വേവണം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ക്യാരറ്റും ബീൻസൊക്കെ അങ്ങ് ഒരുപാട് വേവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഹാഫ് ബോയിൽ ആയാൽ മതി. പിന്നെ ആ ഇതിന്റെ കൂടെ കിടന്നിട്ടൂടെ വേവുമല്ലോ. അപ്പോൾ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറിയൊരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ 2 മിനിറ്റ് ഒന്ന് വേവിക്കാം. ഇപ്പോൾ 2 മിനിറ്റായി.
കണ്ടില്ല, ആ ചേർത്ത തക്കാളിയൊക്കെ നന്നായിട്ട് അങ്ങ് വഴണ്ട് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് പച്ചക്കറിയൊക്കെ. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് നിങ്ങൾ വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓട്സ് അളന്ന അതേ കപ്പിന് വേണം വെള്ളം ചേർക്കാൻ. ഞാൻ ഇതിലേക്ക് 1 കപ്പ് ഓട്സിന് 2 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്കൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഉപ്പ് നോക്കണം. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം. എനിക്ക് ഒരു തുള്ളി ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഇച്ചിരി കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമുക്കത് തിളയ്ക്കുന്നോ നോക്കാം. എന്നിട്ട് അപ്പോൾ അത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആ വറുത്ത് വെച്ച ഓട്സും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി എന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഇത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ ഓട്സ് uppumavu റെഡിയായി നോക്കാം. കണ്ടില്ലേ, അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നിങ്ങൾ പച്ചക്കറി അധികം ഇടത്തില്ലെന്നുണ്ടെങ്കിൽ 1 ഗ്ലാസ് ഓട്സിന് 1.5 ഗ്ലാസ് വെള്ളം വെച്ചാൽ മതി. ഞാൻ ഇതിനകത്ത് പച്ചക്കറിയൊക്കെ കുറച്ച് അധികം ഇട്ടേക്കുന്നതുകൊണ്ടാണ് 1 ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം ഞാൻ വെച്ചത് കേട്ടോ. പിന്നെ പച്ചക്കറി ഇതിൻ്റെ കൂടെ കഴിക്കുന്ന ഏറ്റവും നല്ലതാണ്, നമ്മളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് നമ്മൾ പച്ചക്കറികൾ കഴിക്കുന്നത്. അപ്പോൾ ഇച്ചിരി ക്യാരറ്റും ബീൻസൊക്കെ ഇച്ചിരി അധികം ഇട്ടോളൂ, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തു നമ്മുടെ ഉപ്പുമാവ് റെഡിയുണ്ട്. ഇനി ലാസ്റ്റ് നമുക്കിതിൻ്റെ കൂടെ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആഹാ, അത്ര സൂപ്പറായിട്ടുള്ള ഓട്സ് റെഡിയായെന്ന് കണ്ടില്ലേ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഓട്സ് uppumavu റെഡിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടെന്ന് കഴിച്ച് നോക്കിയാലോ. നമ്മൾ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അത് തിന്നിട്ട് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നൂടെ നോക്കണം അല്ലേ? അല്ലെന്നുണ്ടെങ്കിൽ അതിനൊരു പൂർണ്ണത ഉണ്ടാകത്തില്ല. ഓക്കെ, നമുക്കിത് എങ്ങനെയുണ്ട് എൻ്റെ ടേസ്റ്റിനെ കുറിച്ചിട്ട് ഞാനിപ്പോൾ പറയാം കേട്ടോ. ഇരുന്ന് കഴിച്ചെങ്കിലേ അതിൻ്റെ ഒരു സുഖമുള്ളല്ലേ. കാരണം വെച്ചാൽ നിന്നോണ്ടൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കൊണ്ട് അതിനൊരു സുഖം പോരാ. അപ്പോൾ ഇരുന്നൊന്ന് റിലാക്സ് ആയിട്ട് കഴിക്കാം. അപ്പോൾ തണുത്തപ്പോഴത്തേന് കുറച്ചും കൂടെ ഇതായി കേട്ടോ. അത് നമ്മൾ അന്നേരം ചൂടോടിരുന്ന സമയത്ത് കുറേ കൂടെ ഒരു കട്ടിയായിട്ടിരുന്നത് പോലെ തോന്നി. പക്ഷെ കുറച്ചൊന്ന് തണുത്തപ്പോഴത്തേന് അത് നല്ല ഇതായി, കറക്റ്റ് അളവായിരുന്നു വെള്ളമൊക്കെ ചേർത്തതും എല്ലാം കേട്ടോ. അപ്പോൾ അതിനകത്ത് പിന്നെ ഇല്ലേ പച്ചക്കറികളും ഓട്സും എല്ലാം കൂടെ ഒക്കെ ആകുമ്പോൾ നല്ല ഹെൽത്തി അല്ലേ. അപ്പോൾ ഇതൊന്ന് കഴിച്ച് നോക്കിയിട്ട് അങ്ങനെ ഉണ്ടെന്ന് പറയാം. ചെറിയ ചൂടുണ്ടോ? Super taste. പക്ഷെ എനിക്കിതിപ്പം തിന്നപ്പം എന്ത് ഫീലാവുന്നെന്ന് പറയട്ടെ, നമ്മൾ കുഞ്ഞിലെ സ്കൂളിലൊക്കെ നമുക്ക് ഉപ്പുമാവ് കിട്ടുമായിരുന്നു. എന്തായാലും വാഴയിലല്ലോ, മറ്റേ വട്ടയിലക്കകത്ത് നമുക്ക് ഉപ്പുമാവ് തരത്തില്ലായിരുന്നു നമ്മുടെ സ്കൂളിൽ നിന്ന്. ആ ഒരു ടേസ്റ്റ് ഇതിനകത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്ക് പെട്ടെന്ന് ആ ഒരു വായിലോട്ട് വെച്ചപ്പോഴത്തേനെ ആ ഒരു മണവും ആ ഒരു ടേസ്റ്റുമാണ് എനിക്ക് ഫീലായത്. ഇതൊരു ഭയങ്കര നൊസ്റ്റോളജി ഫീലായി എനിക്ക്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. എന്റെ കൂട്ടുകാരെല്ലാവരും മിസ് ചെയ്യാതെ ഒരു വട്ടം ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഭയങ്കര ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, ഞാൻ തമാശ പറയല്ല. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്. എന്നാൽ അധികം മസാലയൊന്നും ചേർത്തിട്ടില്ല. എരിവിന് ഒരു പച്ചമുളക് ചേർത്തതേ ഉള്ളൂ. പിന്നെ അതിന്റെ കൂടെ പച്ചക്കറികൾ ചേർത്തു. എന്റെ കൂട്ടുകാർക്ക് വേണമെങ്കിൽ ഇതിനകത്ത് നട്ട്സ് കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ കൂടെ വേണമെങ്കിൽ നമ്മൾ ആ എണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് അതിന്റെ കൂടെ ഇച്ചിരി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ ഉള്ളിയും പച്ചക്കറിയും കൂടെ ഒക്കെ ഇട്ട് വഴറ്റിയിട്ട് ഉണ്ടാക്കാം കേട്ടോ. സത്യം പറയുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ്. ഞാൻ തമാശ പറയല്ല. എന്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഞാൻ ഇപ്പോൾ വന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.